പച്ചക്കറികളൊന്നും ഇല്ലാത്ത ദിവസങ്ങളിലും മടിയുള്ള ദിവസങ്ങളിലൊക്കെ 10 മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഈ ഒരു ഉള്ളി സാമ്പാർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി ടേസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയായാലും ചോറിൻ്റെ കൂടെയായാലൊക്കെ നല്ല കോമ്പിനേഷനാണ്. അര കപ്പ് പരിപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് ഒരു കടായിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു 15-17 ചെറിയുള്ളി തൊലി കളഞ്ഞിട്ട് ഇതുപോലെ ഒന്നിട്ടിട്ട് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുന്ന സമയത്ത് 2 പച്ചമുളക് നീളത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 മിനിറ്റ് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
എന്നിട്ട്
തക്കാളി ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിലേക്ക് സാമ്പാർ മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനെടുത്തിട്ടുള്ളത് കുക്ക്ഡ് എന്നുള്ള ബ്രാൻഡിൻ്റെ മദ്രാസ് ടിഫിൻ സാമ്പാർ മസാലയാണ് കേട്ടോ. ഈ ഒരു മസാല ചേർക്കുകയാണെങ്കിൽ ഇതിൽ പുളിയും ഉപ്പൊക്കെ ഇൻക്ലൂഡഡ് ആണ്. അതുകൊണ്ട് വേറെ പുളിയും ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, വേറെ പൊടികളും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇവരുടെ
തന്നെ വേറെ ഒരുപാട് പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ലിങ്ക് വേണ്ടവർ കമൻറ്റ് ചെയ്താൽ മതി.
ഒന്നിൽ തന്നെ 2 പാക്കായിട്ടാണ് ഉള്ളത്. ഒരു പാക്ക് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് മസാലയൊക്കെ നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറി വന്നാൽ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക്
പാകത്തിന് വെള്ളം കൂടെ ചേർത്ത് തിളച്ച് വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനിയൊരു
പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ടിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഉണക്കമുളകും കറിവേപ്പില ഇട്ടിട്ട് ഇതിലേക്ക് താളിച്ച് ഒഴിച്ചു കൊടുക്കാം. അവസാനം കുറച്ച് മല്ലിയിലയും ഒരു സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് മിക്സാക്കിയാൽ അടിപൊളി സാമ്പാർ റെഡി. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.